കർണകി നഗർ വടക്കന്തറ പ്രദേശം സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ശക്തി കേന്ദ്രമാണ്. ഇത്രയും കാലത്തെ ചരിത്രത്തിനിടയിൽ യാതൊരു വിധത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊരു സംഭവങ്ങളും നടക്കാത്തൊരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇന്ന് നടന്ന സംഭവം തീർച്ചയായിട്ടും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ സംശയിക്കുക. ഗണേശോത്സവം വളരെ അതിഗംഭീരമായിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഗണേശോത്സവം നടക്കുന്നൊരു നഗരമാണ് palakkad നഗരം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പതിനായിരങ്ങൾ അണിനിരക്കുന്ന ഗണേശോത്സവം നടക്കാൻ പോകുന്ന സമയത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിന് പിന്നിൽ ആസൂത്രിതമായിട്ടുള്ള palakkad നഗരത്തിൽ, അതും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും മുഴുവൻ പരിവാർ പ്രസ്ഥാനങ്ങളുടെയും എല്ലാം ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു പ്രദേശത്ത് ബോധപൂർവമായിട്ടുള്ള സംഘർഷമുണ്ടാക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമം ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുക. ഞങ്ങൾ ജില്ലാ പോലീസ് മേധാവിയോടും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തോടും ആവശ്യപ്പെടുകയാണ്, വളരെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഇത് സംബന്ധിച്ച് നടത്തണം. വളരെ സമാധാനപൂർവമായിട്ട് ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്ത് ബോധപൂർവമായിട്ടുള്ള സംഘർഷമുണ്ടാക്കാൻ ആരാണ് ശ്രമിച്ചതെന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള അന്വേഷണം നടത്തി യഥാർത്ഥ കാരണം, യഥാർത്ഥ പ്രതികൾ ആരാണ്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരാണെന്നുള്ളതിനെ സംബന്ധിച്ച് പൊതുജന സമക്ഷം കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഡി ഡിവൈഎഫ്ഐ ആരോപിക്കുന്നതിലും അന്വേഷണം വേണം, ആർ എസ് എസിന്റെ കേന്ദ്രമാണ്, അത്തരത്തിലുള്ള പല ആരോപണങ്ങളും സ്കൂളിലൊക്കെ.
ഞങ്ങളും അതാണല്ലോ പറഞ്ഞത്, കേരളം ഭരിക്കുന്ന സർക്കാർ, പിണറായി സർക്കാർ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇതിനുള്ള യഥാർത്ഥ പ്രതികളെ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ, ഇതിനെ സംബന്ധിച്ച് ഗൂഢാലോചന നടത്തിയ ആളുകളെ കൊണ്ടുവരണം. ഞങ്ങളുടെ ഈ ശക്തി കേന്ദ്രത്തിൽ, ഈ ഞങ്ങളുടെ പരിവാർ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ഈ പ്രദേശത്തെ ബോധപൂർവം സംഘർഷമുണ്ടാക്കാൻ, അതും palakkad നഗരം ഗണേശോത്സവത്തിനെ വരവേൽക്കാനുള്ള വലിയൊരു ഒരുക്കം നടത്തി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് നിഷ്പക്ഷമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള പ്രദേശമാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ പരിശോധിക്കുമോ? എങ്ങനെയാണ് അതിലെ കാര്യങ്ങൾ?
അല്ല, അതെല്ലാം പോലീസാണ് ചെയ്യുന്നത്. ഞങ്ങൾ ജില്ലാ പോലീസ് മേധാവിയെ കാണുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, ഇത് സംബന്ധിച്ച് വളരെ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. എല്ലാവിധത്തിലുള്ള തെളിവുകളും ശേഖരിച്ച് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ സംബന്ധിച്ച്, ഇതിന് പിന്നിൽ നടന്ന ഗൂഢാലോചനയെ സംബന്ധിച്ച് പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ ഡി വൈ എഫിന്റെ പ്രസ്താവന അവർ പറയുന്നത് ഈ ആർ എസ് എസ് മാനേജ്മെന്റിനെ കേന്ദ്രീകരിച്ച് അന്വേഷണമാവുന്ന രീതിക്കുള്ള ഒരു പ്രസ്താവനയാണ് അവർ നടത്തുന്നത്.
ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടല്ലോ, വളരെ സമഗ്രമായിട്ടുള്ള അന്വേഷണമുണ്ട്. ഏത് ഏജൻസി അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ ഈ കഴിഞ്ഞ പത്ത് എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിനിടയിൽ ഞങ്ങളുടെ ഈ ശക്തി കേന്ദ്രത്തിൽ യാതൊരു വിധത്തിലുള്ള അനിഷ്ട സംഭവങ്ങളോ ഇത്തരത്തിലുള്ള ഒരു വിധത്തിലുള്ള കാര്യങ്ങളോ നടക്കാത്ത പ്രദേശമാണ്. ആ പ്രദേശത്താണ് ബോധപൂർവമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നിട്ടുള്ളത്.
ഗൂഢാലോചന ഉണ്ടെന്ന് കരുതുന്നുണ്ട് bjp.
നൂറ് ശതമാനം നൂറ് ശതമാനം ഞങ്ങൾ സംശയിക്കുന്നു ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന്. സംഘശാഖ ദൈനംദിനം നടന്നു വരുന്ന ഒരു പ്രദേശമാണിത്. ഈ ഇന്ന് ഇന്ന് കാലത്ത് പോലും സംഘത്തിന്റെ ശാഖ നടന്ന പ്രദേ സ്കൂളാണ്.
ഇന്ന് ഇന്നലെ.
അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി യഥാർത്ഥ കാരണം എന്താണ്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ശക്തികൾ ആരാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയുക തന്നെ വേണം.